നമ്മുടെ ജാസ്മിൻ അതുപോലെ തന്നെ അഭിഷേകുമായിട്ട് നമ്മുടെ അഭിയായിട്ടിരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അഭിയോടുത്ത് നമ്മുടെ ജാസ്മിൻ പറയുന്നത് ഈ സമയത്ത്, അതായത് സിജോ വന്ന സമയത്ത് പണി കിട്ടാൻ പോകുന്ന, ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ പോകുന്ന രണ്ട് വ്യക്തികളുണ്ട് ഈ വീട്ടിൽ നിന്ന്. അപ്പോൾ അഭി പറയും അത് ആരാന്നാ ചോദിക്കും. പറയും മനസ്സിലായെന്ന് ചോദിക്കും. ഇല്ല. പുറത്ത് നിങ്ങൾക്ക് അറിയത്തില്ലെന്ന് ചോദിക്കും. ഇല്ല എന്ന് പറയും. അപ്പോൾ പറയും നമ്മുടെ ജാസ്മിൻ പറയും ശ്രീതുവിന്, അതായത് ശ്രീതു അർജുൻ കോംബോ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ ഈ സിജോയായിട്ടൊരു കോംബോ ഉണ്ടാക്കാൻ ശ്രീതു ശ്രമിച്ചു കൊണ്ടിരിക്കുവായിരുന്നു എന്നാണ് നമ്മുടെ ജാസ്മിൻ പറയുന്നത്. ഇവിടെ അവർ ശ്രമിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾക്കത് പുറത്ത് മനസ്സിലായില്ലേ എന്ന രീതിയിൽ ചോദിക്കുന്നു. അപ്പം അഭി പറയും ആ ആയിരുന്നു, പക്ഷെ അത്ര വലുതായിട്ടല്ലായിരുന്നു എന്ന രീതിയിലൊക്കെയാണ് നമ്മുടെ അഭി പറയുന്നത്. കാരണം അഭിക്ക് തുറന്ന് പറയാൻ കഴിയില്ലല്ലോ. പിന്നെ രണ്ടാമത് പറയുന്നത് നമ്മുടെ ജിൻഡോയാണ്. കാരണം ജിൻഡോ ഇപ്പോൾ ഗെയിം കളിച്ച് നല്ലൊരു സ്ഥാനത്ത് നിൽക്കുമായിരുന്നു, കപ്പടിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനത്തായിരുന്നു ഇപ്പോൾ ജിൻഡോ നിൽക്കുന്നത്. അവിടുന്ന് ഇപ്പോൾ ഈ സിജോ വന്നത് ജിന്റോയ്ക്ക് ഏറ്റവും വലിയൊരു ഭീഷണിയാണ് എന്ന രീതിയിലാണ് നമ്മുടെ ഈ ജാസ്മിൻ പറയുന്നത്. അപ്പോൾ ഇത്രയും ഗെയിമൊക്കെ മനസ്സിലാക്കിയ ഒരാൾ എന്തുകൊണ്ടാണ് തൻ്റെ ഗെയിം മാത്രം മനസ്സിലാകാതെ പോകുന്നത് എനിക്ക് അറിയത്തില്ല. കാര്യം ഇത്രയൊക്കെ ഗെയിം എല്ലാം അറിയാം, എല്ലാവരുടെയും കാര്യം അറിയാം. അപ്പം എന്തുകൊണ്ട് ജാസ്മിന് സ്വന്തമായിട്ടൊരു ഗെയിം ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ഈ ഒരു ഗബ്രി ജാസ്മിൻ കോംബോ ഇട്ടിട്ടൊരു ഗെയിം കളിക്കാൻ പറ്റാത്തത്? ഇവർ ആ ഒരു ഗെയിമിലേക്ക് പോയത് കൊണ്ടാണല്ലോ ഇവരുടെ ഇത്രയും നെഗറ്റീവായത്. അപ്പം ഇത്രയും ബുദ്ധിയുള്ള ആൾ എന്തുകൊണ്ട് ആ ഒരു കോംബോ ഉണ്ടാകണ്ട എന്ന് തീരുമാനിക്കുന്നത് അല്ലേ? ആ ഒരു കോംബോ ഉണ്ടാക്കി ആകെ ചളവായി പറഞ്ഞു കൊടുത്തു എല്ലാവരും. എന്നിട്ടും അത് തന്നെ. എന്നിട്ടിപ്പം മറ്റുള്ളവരുടെ ഗെയിം നന്നാക്കാൻ ശ്രമിക്കുന്ന പോലാണ് എനിക്കിപ്പോൾ ഇവിടെ തോന്നിയത്. ജാസ്മിൻ ഇപ്പം ജിന്റോയ്ക്ക് കപ്പടിക്കാൻ സാധ്യതയുണ്ട്, ജിൻഡോ കപ്പടിക്കാൻ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പം ജിൻഡോ കപ്പടിച്ചോട്ടെ എന്നാണോ ജാസ്മിൻ വേറെ ചിന്തിക്കുന്നത് എനിക്ക് അറിയില്ല. കാരണം ഇത്രയും നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരാൾ, ഇപ്പം ഗെയിം കളിക്കാതിരിക്കുന്ന ഒരാളാണെങ്കിൽ ഓക്കെ എന്ന് പറയാം. നന്നായിട്ട് ഗെയിം കളിക്കാൻ അറിയാവുന്ന, റിയലായിട്ട് കളിക്കാൻ അറിയാവുന്ന ഒരാളാണ് ജാസ്മിൻ. പക്ഷേ ജാസ്മിൻ എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും നോക്കാം ഇനി ജാസ്മിൻ്റെ ഗെയിമും സിജോയുടെ ഗെയിമും ജിന്റോയുടെ ഗെയിമൊക്കെ എന്താകുമെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ജാസ്മിൻ സിജോയെയും അതുപോലെ ശ്രീതുവിനെ കുറിച്ച് പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.